പി ശശിക്കെതിരെ അന്വേഷണമില്ലെന്ന് സംസ്ഥാന നേതൃത്വം പരസ്യമായി പ്രഖ്യാപിക്കുന്നുണ്ട് എങ്കിലും നിലവിലെ പോലീസ് അന്വേഷണവും പാർട്ടി സമ്മേളനങ്ങളും നിർണായകമാണ്. നിലവിലെ അന്വേഷണത്തിൽ വെള്ളപൂശി പാർട്ടി സമ്മേളനത്തിനു ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്രമീകരണത്തിൽ മാറ്റം വരുത്തും. ഇതിനിടെ പി ശശിക്കെതിരെ സംസ്ഥാന സമ്മേളനത്തിൽ കരുക്കൾ നീക്കാൻ CPM-ലെ ഒരു വിഭാഗം നീക്കം തുടങ്ങി. KB Shyamaprasad കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, പി ശശിയെ സംബന്ധിച്ച് പാർട്ടിയിൽ വളരെ ശക്തനാണ് എന്നുള്ളതിന്റെ തെളിവാണ് നിലവിൽ ഒരു അന്വേഷണം വേണ്ട എന്നുള്ള ഒരു തീരുമാനം പാർട്ടി സെക്രട്ടറി അത് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു വിഭാഗം പി ശശിക്കെതിരെ ശക്തമായി മുന്നോട്ട് വരുമ്പോൾ നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പാർട്ടി എത്തില്ലേ? എന്തൊക്കെയാണ് നിലവിൽ ആലോചിക്കുന്നത്? വിവരങ്ങൾ.
അഖില, പ്രധാനമായും മുഖ്യമന്ത്രിയുടെ political secretary P Sasi, ADGP MR Ajith Kumar എന്നിവർക്കെതിരെ ഉന്നയിച്ച PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങൾ അല്പം ഓവറായി പോയെന്നാണ് CPM നേതൃത്വത്തിന്റെ ഒരു വിമർശനം. ഈ പി ശശിക്കെതിരെ CPM-നുള്ളിൽ നിന്ന് തന്നെ കടുത്ത എതിർപ്പ് പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ടെങ്കിൽ പോലും അൻവർ കടന്നാക്രമിച്ച ഒരു രീതി അത് തന്നെയാണ് CPM-നെ ഇപ്പോൾ അതൃപ്തി ഉള്ളത്. പ്രധാനമായും മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തി ഒരു പരസ്യ പ്രതികരണം നടത്തേണ്ടതില്ല എന്നായിരുന്നു അൻവറിനെ പിന്തുണയ്ക്കുന്നവർ പോലും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പി ശശിക്കൊപ്പം നിന്നുകൊണ്ട് അൻവറിനെ തള്ളിപ്പറയുന്ന സ്ഥിതിയിലേക്ക് ഇപ്പോൾ സ്ഥിതിഗതികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ഒരു നീക്കങ്ങളെന്ന് പറയുന്നത് ഇനി അൻവറിന്റെ നീക്കം എങ്ങനെയായിരിക്കുമെന്നായിരിക്കും പാർട്ടി സസൂക്ഷ്മം വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ ഈ സമ്മേളന കാലയളവിലും ഉള്ളൊരു സാഹചര്യം കൂടി പാർട്ടി മനസ്സിലാക്കുകയും ചെയ്യും. അതിനാൽ തന്നെയാണ് ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി ഇനി അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് ഇക്കാര്യങ്ങൾ ഇട്ടുകൊടുത്തത്. ഇത് ഭരണതലത്തിലുള്ള ഒരു പ്രശ്നം മാത്രമാണെന്ന് വിലയിരുത്തൽ നടത്തിയത്. എന്നാൽ പി ശശിക്കെതിരായുള്ള പരാതി അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ CPM സംസ്ഥാന നേതൃത്വത്തിന് കഴിയില്ല. പ്രധാനമായും ഇനി വരുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഒരു വിഭാഗം ഈ ഒരു പ്രശ്നം ഉന്നയിച്ച് രംഗത്ത് വരാൻ സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനെ എങ്ങനെ നേരിടണമെന്നുള്ള കാര്യത്തിലും സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായ ധാരണയില്ല. ഇനി പരാതി വരികയാണെങ്കിൽ, പ്രധാനമായും സംസ്ഥാന സമ്മേളനത്തിൽ പരാതി വരികയാണെങ്കിൽ ഇനി ആ പരാതി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സമിതിയിൽ നിന്ന് പി ശശിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുള്ളൊരു വഴി എളുപ്പമാകില്ല. പ്രധാനമായും കീഴ്ഘടകത്തിൽ തന്നെ ആ പരാതി പരിശോധിച്ച ശേഷമായിരിക്കും മുന്നോട്ട് പോവുക. അതിന് വ്യക്തമായൊരു സൂചന ഇന്നലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിലുണ്ട്. പ്രധാനമായും സെക്രട്ടേറിയറ്റിലേക്ക് ആരൊക്കെയാണെന്ന് വരുന്നെന്നുള്ള കാര്യങ്ങളിൽ മാധ്യമങ്ങൾ ഇപ്പോൾ തന്നെ നിർവചനം നടത്തേണ്ടതില്ല എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നത്. അതിനാൽ പി ശശിയുടെ എതിരെയുള്ള പരാതി കീഴ്ഘടകത്തിൽ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകും. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയെങ്കിലും സംസ്ഥാന സമ്മേളനത്തിൽ വരികയാണെങ്കിൽ അത് പി ശശിക്കെതിരെ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും CPM സംസ്ഥാന സെക്രട്ടറിക്കും അടക്കമുള്ളവർ പി ശശിക്കെതിരായുള്ള പരാതിയിൽ അതൃപ്തിയുണ്ട്. അത് എങ്ങനെ വേണമെന്നുള്ള കാര്യത്തിൽ CPM ആലോചിക്കുമ്പോഴും തൽക്കാലം പ്രതിപക്ഷത്തിന് അടിക്കാൻ കൊടുക്കുന്ന ഒരു വടിയായി മാറേണ്ട എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ നേതൃത്വം മുന്നോട്ട് പോകുന്നത് ഈ സമ്മേളന കാലയളവിൽ. അഖില.
KB ശ്യാമപ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. സിനിമാ നയരൂപീകരണ യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കും. സിനിമാ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനകളുമായി ഇന്ന് ചർച്ച നടത്തുകയാണ്. അജയ് നാഥ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അജയ്, സിനിമ ഒരു കരട് നയരൂപീകരണ യോഗം എന്ന് വേണം ഇന്നത്തെ യോഗത്തെ മനസ്സിലാക്കാൻ. ഷാജി എൻ കരുണിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുമ്പോൾ നിലവിൽ മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ ഘട്ടത്തിൽ എന്തൊക്കെയായിരിക്കും ഈ നയരൂപീകരണ യോഗത്തിൽ ഉയർന്നു വരിക? വിശദാംശങ്ങൾ.
തീർച്ചയായും സിനിമാ മേഖലയിലെ ഏറെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആദ്യമായി സിനിമാ നയരൂപീകരണ യോഗം ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിനിമാ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടക്കുന്ന വിവാദപരമായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഇപ്പോൾ നയരൂപീകരണ സമിതി അതിന്റെ ആദ്യ യോഗം ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നാം മനസ്സിലാക്കേണ്ടത്. ഇന്ന് കൊച്ചി മറൈൻ ഡ്രൈവിലെ താജ് വിവാന്ത ഹോട്ടലിൽ വെച്ച് യോഗം നടക്കും. യോഗത്തിൽ നയരൂപീകരണ സമിതിയുടെ അധ്യക്ഷൻ ഷാജി എൻ കരുൺ, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പ്രേംകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. ആലുവയിലെ നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടനും MLA-യുമായിരുന്ന മുകേഷിനെ ഈ സമിതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതിനാൽ തന്നെ മുകേഷ് ഒഴികെയുള്ള 9 പേർ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ യോഗത്തിൽ ഒരു കരട് രേഖ രൂപീകരിക്കും. ആ കരട് രേഖ അതിനുശേഷം കോൺക്ലേവിൽ അവതരിപ്പിക്കും. കോൺക്ലേവിൽ അവതരിപ്പിച്ചതിന് ശേഷം ഈ സംഘടനാ ഭാരവാഹികളുടെ അല്ലെങ്കിൽ സംഘടനകളുടെ എല്ലാം തന്നെ നേതാക്കളുമായി അല്ലെങ്കിൽ സംഘടനാ ഭാരവാഹികളുമായി എല്ലാം ചർച്ച നടത്തും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവരുടെ എല്ലാം അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ സമിതി ഈ രേഖ അംഗീകരിക്കൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും അതുപോലെ തന്നെ പൊതുവായ ഒരു സിനിമാ നയം രൂപീകരിക്കണമെന്ന ഒരു ആവശ്യകതയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു നയരൂപീകരണ സമിതി രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിന്റെ അധ്യക്ഷൻ ഷാജി എൻ കരുണാണ്. ഷാജി എൻ കരുണിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് യോഗം ചേരുന്നത്. 9 പേരടങ്ങുന്ന മുകേഷ് ഒഴികെയുള്ള 9 പേർ യോഗത്തിൽ പങ്കെടുക്കും നടക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വിവാദങ്ങളെല്ലാം നിൽക്കുന്ന ഘട്ടത്തിൽ പോലും സിനിമാ നയരൂപീകരണ സമിതിയുടെ യോഗം അതുപോലെ തന്നെ സിനിമാ കോൺക്ലേവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. സിനിമാ മേഖലയിലെ വിഷയങ്ങളെല്ലാം തന്നെ ഈ യോഗത്തിൽ ചർച്ചയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നതിനാണ് മനസ്സിലാക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനമായുള്ളത് വിതരണക്കാരുടെയും അതുപോലെ തന്നെ നിർമ്മാതാക്കളുടെ ഉൾപ്പെടെയുള്ള സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനകത്ത് തന്നെ സിനിമാ മേഖലയിൽ നിലവിലുള്ള എല്ലാ വിഷയങ്ങളും ഈ യോഗത്തിൽ ഉയർന്നു വരും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കരട് രേഖ ഇന്ന് തയ്യാറാക്കും എന്നതിനാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. തുടർന്ന് ആ കരട് രേഖയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കും. അത് മറ്റെല്ലാ സംഘടനാ നേതാക്കളുമായി, അല്ലെങ്കിൽ സംഘടനാ ഭാരവാഹികളുമായും അല്ലെങ്കിൽ സംഘടനയിലെ അംഗങ്ങളെല്ലാമായും ആ രേഖ ചർച്ച ചെയ്യും. അവരെല്ലാം അംഗീകരിച്ചതിന് ശേഷം മാത്രമേ സിനിമാ കോൺക്ലേവിലേക്ക് ഈ രേഖ അവതരിപ്പിക്കൂ. അവിടെയും ചർച്ച നടക്കും. ആ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഒരു സിനിമാ നയം രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകൂ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അഖില.
സിനിമയ്ക്കൊരു നയരൂപീകരണം വേണം അല്ലെങ്കിൽ ഒരു നയം വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എത്തുകയായിരുന്നു. അതിനുശേഷമാണ് നയരൂപീകരണ സമിതിയൊക്കെ ഉണ്ടാക്കിയതെന്ന് ആദ്യ യോഗം കൂടി ചേരുകയാണ്. എന്തൊക്കെയാണ് ഇനി മലയാള സിനിമയിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ എന്നുള്ളതായിരിക്കും പ്രധാനമായി ഉയർന്നു വരിക. അജയ്യാണ് വിവരങ്ങൾ നൽകിയത്.